ചാപ്പാറ റൂട്ടിൽ 7 അടിയോളം താഴ്ചയുള്ള കുഴി രൂപപ്പെട്ടു. ബിജെപി പ്രതിഷേധിച്ചു.
കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിൽ ചാപ്പാറ ഭാഗത്ത് 7 അടിയോളം താഴ്ചയുള്ള വലിയ കുഴി രൂപപ്പെട്ടു. എട്ടാം വാർഡ് കൗൺസിലർ നന്ദകുമാർ ചെറിയ കുഴിയായിരുന്നപ്പോൾ തന്നെ നിരവധി പ്രാവശ്യം കൗൺസിലിൽ ഉന്നയിച്ച വിഷയമാണിത്. അതിനൊരു പരിഹാരം ഇതുവരെയും കാണാത്തത് അധികാരികളുടെ ഭാഗത്തു നിന്നും ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്നും ഈ വഴിയുള്ള വാഹനയാത്രക്കാർക്കും ഭാരവാഹനങ്ങൾക്കും കാൽനടക്കാർക്കും ഭീഷണിയായി മാറുന്നു ഈ റോഡിന്റെ ശോചനീയാവസ്ഥ. അടിയന്തരമായി പരിഹരിച്ചില്ല എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ വൻ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ പ്രഖ്യാപിച്ചു. ഈ പ്രതിഷേധത്തിൽ ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി മനോജ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ.എസ്. ശിവറാം, മണ്ഡലം സെക്രട്ടറി പ്രജേഷ് ചളിയിൽ, ഒ.എൻ. ജയദേവൻ, നന്ദകുമാർ, സുനിൽകുമാർ, പരമേശ്വരൻകുട്ടി, വിനോദ് കൊടിവളപ്പിൽ, വിഷ്ണു ശാസ്താവിടം എന്നിവർ സ്ഥലം സന്ദർശിച്ച് പ്രതിഷേധം പ്രകടിപ്പിച്ചു.
നിൽക്കുന്നത് കൊടുങ്ങല്ലൂർ തൃശ്ശൂർ കെഎസ്ടിപിയുടെ ഉടമസ്ഥതയിലുള്ള റോഡിൽ ഒരു പ്രധാന ജംഗ്ഷൻ്റെ തൊട്ടടുത്ത സ്ഥലത്താണ്. ഇവിടെ കഴിഞ്ഞ 2-ഓ 3-ഓ മാസം മുമ്പ് ഈ ഭാഗത്തൊരു കൾവർട്ട് കെട്ടുകയുണ്ടായി. ആ കൾവർട്ട് കെട്ടിയതിന് ശേഷം റോഡിൽ ഇടയ്ക്കിടയ്ക്ക് കുഴികൾ ഫോം ചെയ്യുന്നുണ്ട്. ഈ കുഴികൾ വരുമ്പോൾ നമ്മൾ കെഎസ്ടിപിക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തും. 3-ഓ 4-ഓ ദിവസം കൂടുമ്പോഴായിരിക്കും അവരിവിടെ വന്നിട്ട് അത് ചെയ്യുന്നത്. നമ്മൾ ആവശ്യപ്പെട്ടതിന് ശേഷം 4 ദിവസമൊക്കെ കഴിയുമ്പോഴാണ് കെഎസ്ടിപിയിൽ നിന്നും ആളുകൾ ഇവിടെ വന്നത് ചെയ്യുക. ഈ കെഎസ്ടിപിക്ക് ആണെങ്കിൽ നമ്മുടെ ജില്ലയിൽ ഓഫീസുമില്ല എന്നാണ് അറിയുന്നത്. ഏറ്റവും അടുത്ത ഓഫീസ് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ കെഎസ്ടിപിയുടെ ഉടമസ്ഥതയിലുള്ള ഈ റോഡിൽ കഴിഞ്ഞ ദിവസം ഒരു വലിയ കുഴി രൂപപ്പെടുകയുണ്ടായി. ആ കുഴി അവർ മിനിയാന്നാൾ വന്ന് അടച്ചു. അടച്ചപ്പോഴാണ് അതിന് സമാന്തരമായിട്ട് ഇന്ന് നമ്മളിപ്പോൾ കാണുന്ന ഈ വലിയ കുഴി ഇവിടെ റോഡിൽ ഒരു ഗർത്തം എന്ന് തന്നെ പറയട്ടെ, ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്.